പ്രിയ സുഹൃത്തുക്കളെ, ഞാനിന്ന്
പേരുണ്ടോ ടീച്ചറേ?
എൻ്റെ ഒരു ഓക്കെ ഒരു കുട്ടി കൂട്ടുകാരിയുടെ വീട്ടിൽ നിന്ന് വന്നതാ. ഞാൻ ഈ കുട്ടി കൂട്ടുകാരിയുടെ വീട്ടിൽ വന്നപ്പോൾ കണ്ട കാഴ്ച വളരെ ഞെട്ടിക്കുന്നതായിരുന്നു. ഈ ആളെ നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ സുഹൃത്തുക്കളെ?
ഏ അതാണ് മമ്മൂട്ടി.
ഇതാണ് മമ്മൂട്ടി. ഇവര് മമ്മൂട്ടിയുടെ ആരാധകരാണ് ഈ കുടുംബത്തിലുള്ളവർ മൊത്തം. കണ്ട ഒരു ഷോക്കേസിൽ നിറച്ച് മമ്മൂട്ടിയുടെ ഫോട്ടോ ആണ് ഇട്ടേക്കണത്. ഇവിടെ ദേ ഇതിൻ്റെ താഴെല്ലാം ആകെ ഒഴിവായി കിടക്കുക.
അച്ഛൻ മമ്മൂട്ടി
വേറൊരാളുടെ ഫോട്ടോ വേറൊരു സാധനം ഈ മമ്മൂട്ടി ഇരിക്കുന്നതിൻ്റെ ഭാഗത്ത് കൊണ്ട് വെക്കാൻ പാടില്ല. ഏ അത്രയും ജീ അത്രയും ജീവനാണ് ഈ മമ്മൂട്ടീനെ എല്ലാവർക്കും. കണ്ടോ?
കൊല്ലം കഴിഞ്ഞു ഇത് കളയാൻ പാടില്ല എന്നുള്ള ഓർഡർ.
എൻ്റെ ദൈവമേ, ഏത് കാലത്തെ കലണ്ടർ അത്? ഇരുപത്തിരണ്ടിലാ. ഈ കലണ്ടറിലൊരു മമ്മൂട്ടിയുടെ പടം വന്നപ്പോൾ ഇത് കളഞ്ഞ കളയാൻ പാടില്ല എന്നൊക്കെയാണ് ഇവിടുത്തെ ഓർഡറുകൾ. കണ്ടോ എൻ്റെ ദൈവമേ, ഇങ്ങനെ മമ്മൂട്ടീനെ സ്നേഹിക്കുന്ന ഒരു ഫാമിലി. ഇത് മറ്റെവിടെയുമല്ല, നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ നമ്മളെ ടി ജി രവിച്ചേട്ടനുണ്ട്, സിനിമാ നടൻ ടി ജി രവിച്ചേട്ടൻ്റെ വീടിനടുത്തുള്ള ആൾക്കാരാണ്. മനസ്സിലായോ? ഞാൻ ഇവരെ വീട്ടിൽ ചെറിയൊരു പരിപാടി നടക്കുന്നുണ്ട്. ആ പരിപാടിയിലേക്ക് ഇവിടുത്തെ കുട്ടി ക്ഷണിച്ചപ്പോൾ ഞാൻ വന്നതാണ്. അപ്പോൾ വന്നപ്പോൾ കണ്ട കാഴ്ച, ഇവർക്ക് ജീവിതത്തിലെ ഒരേ ഒരു ആഗ്രഹമുള്ളൂ, മരിക്കുന്നതിന് മുന്നേ മമ്മൂട്ടീനെയും മമ്മൂട്ടീനെയും ഒന്ന് നേരിട്ട് കാണണം. മമ്മൂട്ടി സാറേ ഇത് വല്ലതും അറിയുന്നുണ്ടോ? അത് കാണത് കണ്ടോ, എന്ത് എല്ലാ സുന്ദരനായിട്ട് ഫോട്ടോ എടുത്തൊരു അലമാരി നിറയെ വെച്ചിരിക്കുന്നു. കണ്ട, ഈ ഇരിക്കുന്ന ആളാണ് മമ്മൂട്ടിയുടെ ആരാധകൻ.
മമ്മൂട്ടി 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 ഞാൻ മമ്മൂട്ടിയാണ്.
എന്താ എന്താ ആഗ്രഹമുള്ള മമ്മൂട്ടി കാണണം? ആ, മമ്മൂട്ടിയാണോ?
ആ, ഞാൻ മമ്മൂട്ടിയാണ്.
അത് ശരി. ആഹാ, സത്യം പറഞ്ഞാൽ മമ്മൂട്ടിയുടെ അതേ സൗണ്ട്.
ആ, തീർച്ചയായിട്ടും ഞാൻ മമ്മൂട്ടിയാണ്.
ആ, അപ്പൊ മമ്മൂട്ടി വന്നു കഴിഞ്ഞാൽ എന്ത് സന്തോഷിക്കുവോ?
ആ, പിന്നെന്താ, വീട്ടിൽ കയറ്റും.
ആ,
ദേ അങ്ങോട്ട് നോക്കൂ, അങ്ങോട്ട് നോക്കൂ.
അപ്പൊ ആരെയും മമ്മൂട്ടിയുടെ ഫോട്ടോ കൂടെ വെച്ചേക്കണ്?
അത് എൻ്റെ ചക്കൻ.
ആ, അവിടെ വേറൊരു സാധനം പിന്നെ വെക്കാൻ പാടില്ലേ?
വെക്കാൻ പറ്റില്ല, വെക്കാൻ പറ്റില്ല.
ആ, അത്ര ജീവനാണ് മമ്മൂട്ടീനെ.
ഇത് എൻ്റെ ജീവനാണ് ചെക്കൻ.
മോൻ, മോൻ്റെ ജീവനാണ് മമ്മൂട്ടി.
ആ ആ,
അത് ശരി. അപ്പൊ അച്ഛന് ഇഷ്ടല്ലേ മമ്മൂട്ടിയോട്?
പിന്നെ മമ്മൂട്ടിയല്ലേ ഞാൻ.
ചങ്കാണ്.
ആ,
ആ
ദേ അങ്ങോട്ട് നോക്കൂ, മോളിക്ക്.
ആ മോളിലൊക്കെ നോക്കി മമ്മൂട്ടി.
അല്ല, അത് നോക്കൂ, അത് ഇവിടെ മമ്മൂട്ടിക്കണോ?
ആ ആ മമ്മൂട്ടി ഇതായിരിക്കുന്നു മോളില്, കണ്ടോ?
ആ
മനസ്സിലായോ? ആള് മമ്മൂട്ടിയാണ്.
ആ.
അതെ, ഞാൻ നന്ദനയുടെ അമ്മയോട് ഒരു